പുണ്യത്തിൻ്റെ പൂക്കാലമായ റമളാൻ മാസം വിട പറയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് അവസാനത്തെ പത്ത്. ആ അവസാനത്തെ പത്തിൽ ഏറ്റവും പുണ്യമായ ദിവസമാണ് ഇരുപത്തേഴാം രാവ്. ഈ ഇരുപത്തേഴാം രാവ് ലൈലത്തുൽ ഖദറാണെന്ന് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭി അഭിപ്രായപ്പെടുന്നുണ്ട്. അതല്ല, റമളാനിലെ ഒറ്റയിട്ട രാവുകളാണ് ലൈലത്തുൽ ഖദർ എന്നും നിരീക്ഷിക്കുന്നവരുണ്ട്. ഏതായാലും ഈ ഇരുപത്തേഴാം രാവ് മലബാറിൻ്റെ മക്കയായ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. ഈ ദിവസത്തിൽ പൊന്നാനിയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും അകലെയുള്ള പ്രദേശങ്ങളിൽ നിന്നും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ തറാവീഹ് നിസ്കരിക്കാൻ അനേകം വിശ്വാസികൾ പങ്കെടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ദിവസത്തിൽ ഏത്തിക്കാഫിരിക്കാനും പല പ്രദേശത്തു നിന്നും വിശ്വാസികൾ എത്തിയിരുന്നു. സുബഹി നിസ്കാരത്തിന് മുമ്പ് അക്കാലത്തെ മഹ്ദൂമായ ജുമാഅത്ത് പള്ളിയുടെ ഖത്തീബായ കുഞ്ഞാട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം ഒരു പ്രത്യേക ദുആ അക്കാലത്തുണ്ടായിരുന്നു. അല്ലാഹുമ്മ യാ വാജിബൽ വുജൂബ്, അല്ലാഹുമ്മ യാ വാജിബൽ വുജൂദ് വയാ വാഹിബൽ ഖൈരി വൽ ജൂദ് അഫിള അലൈന അൻവാറ റഹ്മതിക വയസ്സിർ ലനൽ ഉസൂല ഇലാ കമാലി മഅരിഫതിക തുടങ്ങുന്ന ദുആ. അത് പാരമ്പര്യമായി പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ സുബഹി നിസ്കാരത്തിന് മുമ്പ് റംസാന്റെ രാത്രി സുബഹികളിൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രത്യേക ദുആയായിരുന്നു. ആ ദുആ ഇപ്പോഴും തുടർന്ന് വരുന്നുണ്ട്. മാത്രമല്ല, ഈ ദിവസത്തിൽ വിശ്വാസികൾ ത്രാവീഹ് നിസ്കാരത്തിനെത്തി പള്ളിയുടെ തായ്ഭാഗവും മുകൾ ഭാഗവും നിറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഈ അവസാന പത്തിലെ മറ്റൊരു പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം, അക്കാലത്തെ ധനാഢ്യരെല്ലാം തന്നെ അധികവും സക്കാത്ത് വിതരണം നടത്താറ് ഈ അവസാനത്തെ പത്തിലായിരുന്നു. ഈ സക്കാത്ത് വിതരണം നടത്താൻ ഇന്നത്തെ പോലെ കമ്മിറ്റി സമ്പ്രദായങ്ങൾ അക്കാലത്തില്ലായിരുന്നു. മറിച്ച് സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ടവർ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ തുടങ്ങിയ നാണയത്തുട്ടുകളും നോട്ടുകളുമായി പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വരികയും പള്ളിയുടെ മുകളിൽ ഇരിക്കുകയും ആ മുകളിൽ സംഘടി സംഘടിച്ച സക്കാത്തിന് അർഹരായവർ പള്ളിയുടെ കോണിലൂടെ താഴോട്ട് ഇറങ്ങി വരികയും ആ ഇറങ്ങുന്ന സമയത്തായിരുന്നു സക്കാത്ത് വിതരണം നടത്തിയിരുന്നത്. അത് റമദാൻ അവസാനത്തെ ദിവസങ്ങൾ മുതൽ ആരംഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ആ സക്കാത്ത് വിതരണം നടത്താറ് ഇരുപത്തേഴാം രാവിനാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദരി വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഖുർആൻ ലൈലത്തുൽ ഖദറിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സൂറത്താണ്. അപ്പോൾ ആ പുണ്യത്തിൻ്റെ ആ ആ പുണ്യത്തിൻ്റെ ആ അനുഭൂതി ഉൾക്കൊള്ളാൻ, അതിൻ്റെ പ്രതിഫലം ഉൾക്കൊള്ളാൻ വേണ്ടി പല വിശ്വാസികളും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ എത്തുമായിരുന്നു. ഇന്നത്തെ പോലെ പല പള്ളികളിലും ഏത്തിക്കാഫിരിക്കുന്ന സമ്പ്രദായം അക്കാലത്തുണ്ടായിരുന്നില്ല. മറിച്ച് വിശ്വാസികളായ ആളുകൾ പൊന്നാനിയിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഏത്തിക്കാഫിരിക്കാൻ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ എത്തുമായിരുന്നു. അവസാനത്തെ പത്തിൽ ആ വിശ്വാസികളുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിക്കുകയും അങ്ങനെ പെരുന്നാൾ മാസം പിറ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതത് പ്രദേശങ്ങളിലേക്ക്, അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോവുകയും പതിവായിരുന്നു. മലബാറിലെ മക്ക അല്ലെങ്കിൽ കേരളത്തിൻ്റെ മക്ക, പള്ളികളുടെ മഹാനഗരി എന്നീ വിശേഷങ്ങളാൽ പ്രധാനപ്പെട്ട, എന്നീ വിശേഷങ്ങളാൽ പ്രശസ്തമായ പൊന്നാനിയിൽ കേരളത്തിൻ്റെ മറ്റു പ്രദേശങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇരുപത്തേഴാം രാവ്. മറ്റു പൊന്നാനിയിലെ മറ്റു പല പള്ളികളിലും അതത് തോതനുസരിച്ച് വിശ്വാസികൾ എത്തി തറാവീഹ് നിസ്കാരത്തിന് അതേപ്രകാരം തന്നെ ഇരുപത്തേഴാം രാവിനും പങ്കെടുക്കുന്ന പതിവുണ്ടായിരുന്നു. റമദാനിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ പങ്കെടുക്കുന്ന രാത്രിയാണ് പള്ളികളിൽ ഇരുപത്തേഴാം രാവ്. അങ്ങനെ എന്തുകൊണ്ടും പ്രധാനപ്പെട്ട ഒരു ദിനരാത്രമാണ് ഇരുപത്തേഴാം രാവ്. ആ ഇരുപത്തേഴാം രാവിൻ്റെ പുണ്യം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്നീ അവസരത്തിൽ പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വീടിലുള്ള കുടുംബിനികൾ, വീടുകളിലുള്ള കുടുംബിനികൾ അവർ ഖുർആൻ പാരായണം ഖത്തം പൂർത്തിയാക്കുന്ന ദിവസ-, ദിവസമാണ് ഇരുപത്തേഴാം രാവ്. അവർ ചില കുടുംബിനികൾ അഞ്ചും ആറും ഖത്തം പൂർത്തിയാക്കാറുണ്ട് റമദാൻ മാസത്തിൽ. ആ ഖത്തങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുന്ന ദിന, ആ, ദിവസമാണ് ഇരുപത്തേഴാം രാവ്. അപ്പോൾ ഈ പുണ്യത്തിൻ്റെ പൂക്കാലമായ റമദാൻ മാസത്തിൽ എന്തുകൊണ്ടും അനുഗ്രഹീതമായ ഇരുപത്തേഴാം രാവിനെ നാം എല്ലാവരും തന്നെ ഉൾക്കൊള്ളാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ അ-, അഭ്യർത്ഥിച്ചും കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.